ഇന്നത്തെ വീഡിയോയിൽ ഒരു ബ്ലൗസ് നമുക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ മെഷർമെൻറ്റും എങ്ങനെയാണ് എടുക്കുന്നത്, അത് അതിൻ്റെ കൂടെ നമ്മൾ ആ മെഷറിൻ്റെ കൂടെ എത്രയാണ് ആഡ് ചെയ്യേണ്ടത്, കറക്റ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. ലൈനിങ് ബ്ലൗസാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതൊരാളെ അളവ് ബ്ലൗസാണ്, ഒരു കസ്റ്റമർ കൊണ്ടു തന്ന ബ്ലൗസാണ്. അവർക്ക് ഈ ബ്ലൗസിന് രണ്ട് കംപ്ലൈൻ്റ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ ബാക്ക് വശം കയറിക്കൊണ്ട് പോകുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടെ പരിഹരിക്കണം. അല്ലാതെ ഷോൾഡറിൻ്റെ അടുത്ത് ഇങ്ങനെ നീങ്ങിപ്പോകുന്നൊരു കംപ്ലൈൻറ്റും കൂടെയുണ്ട്. അപ്പോൾ അത് രണ്ടും പരിഹരിച്ചിട്ടാണ് ഇന്നത്തെ മെഷർമെൻറ്റ് പറയുന്നത്. ആദ്യം നമുക്ക് ലെങ്ത്ത് എടുക്കാം. അപ്പോൾ ലെങ്ത്ത് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ സാധാരണ നമ്മൾ രണ്ട് ഇഞ്ച് കൂട്ടുന്നുണ്ടെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ബ്ലൗസ് കയറി പോകുന്ന ആ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് ഒരു ഇഞ്ച് മാത്രമേ അതിൻ്റെ അകത്ത് കൂട്ടുന്നുള്ളൂ. ബാക്കി നമ്മൾ ബാക്ക് സൈഡിന് ബെൽറ്റ് പോലെ അടിച്ച് തിരിച്ചിടാണ് ചെയ്യുന്നത്. അപ്പോൾ നീളം എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നീളം മാർക്ക് ചെയ്ത് വെച്ചു. ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് ബാക്ക് സൈഡ് മാത്രമാണ്. അതിന് ശേഷമാണ് ഫ്രണ്ട് സൈഡ് കട്ട് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ ലൈനിങ് തുണിയിലാണ് ആദ്യം മാർക്ക് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഒറിജിനൽ തുണി കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫുൾ ഷോൾഡറിൻ്റെ അളവാണ് എടുക്കേണ്ടത്. ഫുൾ ഷോൾഡർ അളവെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, നമ്മൾ എല്ലാ ഹുക്കും ഇട്ട് ബ്ലൗസിൻ്റെ കഴുത്ത് നല്ല കറക്റ്റ് അതിൻ്റെ ഏത് പൊസിഷനാണോ അതേപോലെ കറക്റ്റ് വരത്തൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. ഷോൾഡറിൽ നിന്ന് ഷോൾഡർ വരെയുള്ള അളവാണ് എടുക്കേണ്ടത്. നമ്മൾ കൈ ജോയിൻറ്റ് ചെയ്ത് ആ സ്റ്റിച്ചിന് മുതൽ മറ്റേ കൈ ജോയിൻറ്റ് ചെയ്ത് ആ സ്റ്റിച്ച് വരെയുള്ള അളവെടുക്കുക. അതിനുശേഷം എത്രയാണോ അത് കിട്ടിയ അതിൻ്റെ നേരെ പകുതി, പകുതി പ്ലസ് അര. അപ്പോൾ ഫുൾ ഷോൾഡർ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ നേരെ പകുതി പ്ലസ് അര കൂട്ടിയിട്ട് അത് വേണം നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ. ഇപ്പോൾ ഫുൾ ഷോൾഡർ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് എത്രയാണോ ഫുൾ ഷോൾഡർ കിട്ടിയ അതേ സെയിം അളവ് തന്നെ നമുക്ക് ആം ഹോളിന് മാർക്ക് ചെയ്യാം. അതിന് നേരെ താഴേക്ക് അതേ സെയിം അളവ് വരക്കാം. ഇവിടെ ഞാൻ അഞ്ചേ മുക്കാലാണ് ഫുൾ ഷോൾഡർ വരച്ചിട്ടുള്ള അതേ അഞ്ചേ മുക്കാൽ തന്നെ ആം ഹോളും വരച്ചു. ഇതേപോലെ നിങ്ങൾ വരച്ചു വെക്കുക. നിങ്ങൾക്ക് ഇതിലിനി സംശയം ഉണ്ടാവും, ആം ഹോൾ കറക്റ്റ് തന്നെയോ വരുന്നതെന്നുള്ളൊരു സംശയം ഉണ്ടാവും. അതും കൂടെ ഞാൻ ക്ലിയർ ആക്കി തരാം. ഇനി നിങ്ങൾ വീതീൻ്റെ അളവെടുക്കണം. വീതീൻ്റെ അളവെടുക്കുന്ന സമയത്ത് കൊളത്ത് തുന്നിപ്പിടിപ്പിച്ച ഭാഗത്തിൻ്റെ വേണം വീതീൻ്റെ അളവെടുക്കുക. മറ്റേ സൈഡ് ഒരു ഇഞ്ച് കൂടുതലാണ് വരാൻ. അപ്പോൾ ഇപ്പം കൊളത്ത് തുന്നിപ്പിടിപ്പിച്ച നമ്മൾ ഹുക്ക് തുന്നിപ്പിടിപ്പിച്ച ഭാഗത്തുനിന്ന് ആം ഹോളിൻ്റെ ആ തോളിലേക്ക് ഇതേപോലെ ടാപ്പ് വെക്കുക. ഇപ്പോൾ ഇവിടെ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കറക്റ്റ് അളവ് മാർക്ക് ചെയ്തെടുക്കുക. കറക്റ്റ് അളവാണ് മാർക്ക് ചെയ്യേണ്ടത്. എക്സ്ട്രാ പിന്നെ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ കൂട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ആം ഹോൾ എവിടെയാണോ വരച്ച് നിർത്തിയത് ആ ലൈനിൽ വെച്ചിട്ട് നമുക്ക് എത്രയാണോ കിട്ടിയത് അതിൻ്റെ കറക്റ്റ് അളവ് ആദ്യം മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു എക്സ്ട്രാ രണ്ടിഞ്ച് കൂടെ മാർക്ക് ചെയ്തെടുക്കുക. പഠിച്ച് തുടക്കക്കാർക്കാണ് ഈ രണ്ടിഞ്ചിൻ്റെ പറയുന്നത് കൂട്ടാൻ. പഠിച്ച് നിങ്ങൾക്ക് മനസ്സിലായവരാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ മനസ്സിലാവാനുള്ളതെങ്കിൽ ഒരു ഒന്നര ഒരു ഇഞ്ചൊക്കെ കൂട്ടിയാൽ മതി. ഇനി ഈ തോൾ കുഴീൻ്റെ അടുത്ത് വെച്ചിട്ട് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിൻ്റെ ഒരു പോയിൻ്റ് കൊടുക്കുക. ഈ നമ്മളിപ്പോൾ ആം ഹോൾ വരച്ചതിൻ്റെ സെൻറ്ററിലൊരു പോയിൻ്റ് കൊടുക്കുക. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ വീതിക്ക് വേണ്ടിയിട്ട് വരച്ചിട്ടില്ലേ, അവിടെയും സെൻറ്ററിലൊരു മാർക്ക് കൊടുക്കുക, നമ്മളെ കറക്റ്റ് അളവിൻ്റെ സെൻറ്ററിൽ. എന്നിട്ട് ഇത് തമ്മിൽ ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കുക ആം ഹോൾ. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് അളന്ന് നോക്കുക, ഈ ആം ഹോൾ എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കുക. അപ്പം ഈ കിട്ടുന്നതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമുക്കിത് അളന്നിട്ടാകുമ്പോൾ കിട്ടുക. അപ്പം നിങ്ങൾ ഈ അളവ് ഇതേപോലെ തന്നെ ചുറ്റി അളന്ന് നോക്കുക. അര ഇഞ്ച് കൂടുതൽ എടുക്ക് കിട്ടിയിരിക്കണം, കാരണം മുകളിൽ അര ഇഞ്ച് നമുക്ക് ജോയിൻറ്റ് ചെയ്യാനാണ്. ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് തയ്യൽ തുമ്പ് പോവും, അതുകൊണ്ടാണ് അര ഇഞ്ച് കൂടുതൽ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതും കൂടെ ക്ലിയറായാൽ നിങ്ങൾക്ക് ആം ഹോളിൽ തെറ്റില്ല എന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ബാക്ക് നെക്കിൻ്റെ താവാന്ന് നോക്കുന്നത് ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് പിടിച്ചിട്ട് ബാക്ക് നെക്ക് എവിടെയാണോ അവിടത്തേക്ക് ടാപ്പ് മടക്കുക. ഈ മടക്കുമ്പം ഈ മടക്കിയ ആ പോയിന്റിലുള്ള അളവാണ്, ഈ പോയിൻ്റ് അളവാണ് നമ്മളെ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്. ഇത് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ അരയിഞ്ച് കൂട്ടുക, തയ്യൽ തുമ്പ് അരയിഞ്ചും കൂടെ കൂട്ടിയിട്ട് വേണം ബാക്ക് നെക്കിൻ്റെ താവ് മാർക്ക് ചെയ്യുക. ഈ മടക്ക് വശത്തു നിന്ന് നേരെ താഴേക്ക് മാർക്ക് ചെയ്തേക്കുക. ഇപ്പം ബാക്ക് നെക്കിൻ്റെ താവാന്ന് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്കിൻ്റെ അകലം എടുക്കണം. നെക്ക് അകലം എടുക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് വൺ ഷോൾഡറിൻ്റെ അളവ് എടുക്കുന്നതാണ്. നെക്ക് അകലം എടുക്കുമ്പം അതിൽ ചെറിയ വേരിയേഷനൊക്കെ ചെയ്യേണ്ടി വരും. അതിനേക്കാളും നല്ല വൺ ഷോൾഡറിൻ്റെ അളവെടുത്തിട്ട് വൺ ഷോൾഡർ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ അരയിഞ്ച് കൂട്ടുക. എന്നിട്ട് ആ ഫുൾ ഷോൾഡറിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക. നമ്മൾ വരച്ച് നിർത്തിയ ആ ഫുൾ ഷോൾഡറിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുമ്പോൾ
ബാക്കി വരുന്നത് നമുക്ക് കഴുത്തിൻ്റെ അകലാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കഴുത്തിൻ്റെ അകലായി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നിങ്ങൾക്ക് കഴുത്തിൻ്റെ അകലം എടുക്കുന്നതിനേക്കാളും കുറച്ച് നല്ലത്, വൺ ഷോൾഡറിൻ്റെ അളവെടുത്ത് ചെയ്യുന്നത്. ഞാൻ സാധാരണ ഇവിടെ ഇങ്ങനെയാണ് പഠിപ്പിക്കാറുള്ളത്. നെക്ക് അകലം എടുക്കുന്ന സമയത്ത് അവർക്ക് കുറേ സംശയങ്ങൾ വരും. നെക്കിൻ്റെ കറക്റ്റ് അളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ തയ്ച്ച് കഴിയുമ്പോൾ കൂടിപ്പോകൂലേ അങ്ങനെയുള്ള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതാണ്. ഇനി ഇതൊന്ന് സ്ക്വയറാക്കി വരച്ചെടുക്കുക. അതിന് നമ്മളെ ബാക്ക് നെക്കാവുന്ന സമയത്ത് ബാക്കിൽ കുറച്ച് നല്ല ഡീപ്പ് ഡീപ്പല്ല വൈഡായിട്ട് വരണം. അപ്പം മുകളിലത്തെ അളവിനേക്കാളും അരയിഞ്ച് കൂടുതൽ താഴേക്ക് എടുക്കാം. വീതി വീതി എടുത്തതിന് ശേഷം അതിനെ വേണം നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക. നമ്മൾ ബാക്ക് നെക്കിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല ബ്ലൗസ് ഇട്ടാൽ. അപ്പം ഫ്രണ്ടിനേക്കാളും കുറച്ചും കൂടെ വൈഡായിട്ട് അകന്നിട്ട് വേണം നമുക്ക് ബാക്കിൻ്റെ കഴുത്തുണ്ടാവുക. അപ്പോൾ അരയിഞ്ച് കൂടുതലെടുത്തതിന് ശേഷം ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. ഇനി താഴെ വേസ്റ്റ് അളവ് നോക്കുക. താഴത്തെ ബാക്ക് പീസിൻ്റെ ഭാഗം മാത്രം ഒന്ന് നമ്മൾ സൈഡ് ജോയിൻറ്റ് ചെയ്തത് മുതൽ സൈഡ് ജോയിൻറ്റ് ചെയ്ത് വരെയുള്ള അളവെടുക്കുക. അതിന് നേരെ പകുതിയാക്കിയിട്ട് വേണം നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഒറ്റയിലല്ലേ അളവെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അതിനെ നേരെ പകുതിയാക്കുക. ടാപ്പ് രണ്ടായി മടക്കിയതിന് ശേഷം അതിൻ്റെ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂടെ കൂട്ടണം. രണ്ട് സൈഡും നമുക്ക് ടെക്ക് പിടിക്കാനുണ്ട്, ബാക്കിൻ്റെ ടെക്ക് പിടിക്കാനുണ്ട്. അപ്പം നമുക്ക് കിട്ടിയ അളവിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടിയതിന് ശേഷം മാർക്ക് ചെയ്തെടുക്കുക വേസ്റ്റ് അളവ്. ഇനി നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത് നമ്മളെ ചെസ്റ്റ് അളവും ഈ വേസ്റ്റ് അളവും തമ്മിൽ ജോയിൻ്റ് ചെയ്തെടുക്കുക. എക്സ്ട്രാ കൂട്ടിയ രണ്ടിഞ്ചും തമ്മിൽ ജോയിൻ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ ചരിഞ്ഞിട്ടായിരിക്കും നമ്മളെ ബാക്ക് സൈഡിൻ്റെ അകലത്തിൻ്റെ ഭാഗം വരുന്നുണ്ടാവുക. ഇനി നമുക്ക് ഇവിടുന്ന് ടക്ക് മാർക്ക് ചെയ്യണം. ഈ മടക്ക് വശത്തു നിന്ന് അകത്തേക്ക് ഒരു നാലിഞ്ച് എടുക്കുക. അതിനുശേഷം മുകളിലേക്ക് ഒരു മൂന്നര ഇഞ്ചും കൂടെ എടുക്കുക.
ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് വെച്ചിട്ട് വേണം നമുക്ക് ഫ്രണ്ട് പീസ് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ മാർക്ക് ചെയ്ത മാർക്കിങ്ങൊക്കെ പിറകു വശത്തും കൂടെ മാർക്ക് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീണ്ടും വീണ്ടും അളവെടുക്കേണ്ടി വരില്ല. ഇപ്പം തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടിക്കുമ്പോൾ നമുക്ക് ആ ലൈനിലൂടെ പെട്ടെന്ന് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ടക്കും അതിൻ്റെ വീതീൻ്റെ മാർക്കിങ്ങും പിറകുവശത്തും കൂടെ കൊടുത്തു. ഇനി നമുക്കിത് വെച്ചിട്ട് നമ്മളെ ഫ്രണ്ട് പീസ് മുറിച്ചെടുക്കണം. ബാക്ക് വശത്തിന് വെച്ചതുപോലെ തന്നെ തുണി രണ്ടായി മടക്കിയെടുക്കുക. താഴത്തുനിന്ന് ഒരു ഇഞ്ച് വിട്ടതിന് ശേഷം ആ ലൈനിന് മുകളിൽ വേണം നമ്മളിപ്പോൾ മുറിച്ച് വെച്ച ബാക്ക് പീസിൻ്റെ പീസെടുത്ത് ഇതേപോലെ മടക്ക് വശത്തോട് ചേർത്ത് വെക്കാം. ലൈനിങ് തുണിയിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ കറക്റ്റ് അളവ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വീതിൻ്റെ അവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. ബാക്ക് പീസ് ചരിച്ചിട്ടാന്നുള്ളത് അത് ഓർമ്മ വേണം. അവിടെ മാത്രം ഒരു മാർക്കിംഗ് കൊടുത്തതിന് ശേഷം ആം ഹോൾ ഇതേപോലെ കറക്റ്റ് വരച്ചെടുക്കുക. കഴുത്തിൻ്റെതോ അകലം മാത്രം മാർക്ക് ചെയ്യുക. കഴുത്തിൻ്റെ താവ് വ്യത്യാസമുണ്ട്. ഇനി നമ്മൾ ആ വരച്ചു കൊടുത്ത ആ വീതി മാർക്ക് ചെയ്തെടുത്ത് നേരെ താഴേക്കൊന്ന് സ്ട്രെയിറ്റ് ലൈൻ ചെയ്തെടുക്കുക. ബാക്ക് പീസ് ചരിച്ചിട്ടായതുകൊണ്ട് നമുക്കിത് സ്ട്രെയിറ്റാണ് വരച്ചെടുക്കേണ്ടത്. ഇനി ഫ്രണ്ട് നെക്കിൻ്റെ താവ് എത്ര നോക്കാം. ഷോൾഡറിൻ്റെ അടുത്ത് നേരെ താഴേക്ക് ഇതേപോലെ ടാപ്പ് വെക്കുക. അതിനുശേഷം ആ താവിൻ്റെ ഭാഗത്തേക്ക് ടാപ്പിനെ അങ്ങോട്ട് മടക്കുക. മടക്കുമ്പോൾ നമ്മൾ ആ മടക്കി വരുന്ന ആ ഭാഗത്തുള്ളതാണ് നമ്മളെ ലെങ്ത്ത് എന്ന് പറയുന്നത്, ഈ മടക്കിയ പോയിൻറ്റ്. അപ്പോൾ ഇവിടെ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്തെടുക്കുക. ഇനി അതൊന്ന് സ്ക്വയറാക്കി വരച്ചെടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് വശത്ത് ചെയ്തെടുത്തതുപോലെ തന്നെ അര ഇഞ്ച് ഷേപ്പ് ചെയ്തെടുക്കുക. ഇനി ഇതേപോലെ ആം ഹോളിൻ്റെ ഭാഗത്തും ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്. ഇത് ബാക്ക് നെക്ക് ബാക്ക് സൈഡിൻ്റെ ആം ഹോളാണ്. അപ്പോൾ ഫ്രണ്ട് വശം വരുമ്പോൾ കുറച്ചൊന്ന് കുഴിച്ച് മുറിക്കാറുണ്ട്. അപ്പോൾ ആദ്യം ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ബാക്ക് പീസിൻ്റെ ആം ഹോളിന് ഒന്നര ഇഞ്ചാണ് കൊടുത്തത്. പക്ഷേ ഫ്രണ്ട് പീസ് വരുന്ന സമയത്ത് ഒരു ഇഞ്ച് മാത്രം ഇവിടെ കൊടുത്തിട്ട് അതിനൊന്ന് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. ഇനിയാണ് നമുക്ക് ടക്കിൻ്റെ അളവൊക്കെ എടുക്കേണ്ടത്. നമുക്ക് മെയിൻ ടക്കിൻ്റെ ഒരു ടക്കിൻ്റെ അളവ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ ടക്കും അതിനെ ആസ്പദമാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യം എടുക്കേണ്ടത് നമ്മൾ ബ്രസ്റ്റ് പോയിൻ്റാണ്. ഷോൾഡറിൻ്റെ അടുത്ത് നിന്ന് നേരെ താഴേക്കുള്ള ഈ പോയിൻറ്റിൻ്റെ അളവെടുക്കുക. ഈ നമ്മളെ ടക്ക് വന്ന് നിൽക്കുന്ന ഈ ബ്രസ്റ്റ് പോയിൻ്റ്, ആ മുന പോലെ വരുന്ന അവിടെ വരെയുള്ള അളവാണ് എടുക്കേണ്ടത്. അപ്പം നിങ്ങളിങ്ങനെ കയ്യിൽ പിടിച്ച് ഷോൾഡറിൻ്റെ അടുത്ത് നിന്ന് അവിടത്തേക്ക് വലി എടുക്കുന്ന സമയത്ത് വലിച്ചെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വലിച്ചെടുക്കാതെ കറക്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ തുണീൻ്റെ മുകളിൽ വെക്കാം. എന്നിട്ട് ആ ഷോൾഡറിൻ്റെ അടുത്ത് നിന്ന് ആ പോയിൻ്റ് വരെയുള്ള അളവ് കറക്റ്റ് എത്രയാണ് കിട്ടുന്നത് അത് നോക്കാം. താഴെയുള്ള
ടെക്കിൻ്റെ നീളം കൂട്ടരുത്, ഈ പോയിൻ്റ് വരെയുള്ള അളവാണ് ഞാൻ പറയുന്നത്. അപ്പം ഷോൾഡറിൻ്റെ അടുത്ത് നേരെ അവിടേക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ തുണിയിൽ ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് മാർക്ക് ചെയ്യാൻ. ഇപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത് ഒൻപതരയാണ്. അതിൻ്റെ കൂടെ അരയും കൂട്ടിയിട്ട് ഞാൻ പത്താണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അത് ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് അര ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. അത് നമ്മൾ ഈ വശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുന്ന സമയത്ത് മടക്ക് വശത്തു നിന്ന് നോക്കുമ്പോൾ ഒരു നാലിഞ്ച് കിട്ടുന്ന വിധത്തിലാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പം അവിടുന്ന് ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് ഈ വശത്തുനിന്ന് നാലാക്കിയിട്ട് എടുത്താൽ മതി. ഇനി നിങ്ങൾ അങ്ങനെ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഷോൾഡറിൻ്റെ അടുത്ത് നിന്ന് കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് അവിടുന്ന് ടാപ്പ് താഴേക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. അപ്പോഴും ഇതേ കറക്റ്റ് അളവ് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഏതെങ്കിലും ഒരു രീതി നോക്കിയാൽ മതി. ഇനി ആ ബ്രസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് താഴേക്കൊരു ടക്ക് പോകുന്നുണ്ട്. ആ ടക്കിൻ്റെ നീളം എത്രയാണെന്ന് നോക്കാം. ഇതാണ് നമ്മളെ മെയിൻ ടക്ക്. ആ ടക്കിന് എത്രയാണോ നീളമുള്ള അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടുക. ഇനി അത് ആ പോയിന്റിൽ നിന്ന് നേരെ താഴേക്ക് വെച്ച് മാർക്ക് ചെയ്തെടുത്തിട്ട് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ചെയ്തെടുക്കുക. ഇത് നമ്മളെ മെയിൻ ടക്കാണ് ഇപ്പം മാർക്ക് ചെയ്യുന്നത്. ഈ ഒറ്റൊരു ടക്ക് മാത്രം നമുക്ക് ബ്ലൗസ് അളക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി ഇതൊന്ന് ലൈൻ ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ വരച്ചു വെച്ച ഈ ലൈനിൻ്റെ മുകളിലേക്ക് ഒരു ഒന്നര ഇഞ്ച് മാർക്കിട്ട് കൊടുക്കുക. ഇവിടുന്ന് ഒന്ന് ചരിച്ച് ഈ ലൈനിലേക്ക് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇതാണ് നമ്മളെ ബാൻഡായിട്ട് താഴത്തെ പോർഷൻ വരാൻ. ഇനി അത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച് നേരത്തെ വരച്ച് വെച്ച ലൈനിൻ്റെ രണ്ട് സൈഡും ഒന്നര ഇഞ്ച് വീതം മാർക്ക് കൊടുക്കുക. എന്നിട്ട് അതിനൊന്ന് കോണാക്കിയിട്ട് വരച്ചെടുക്കുക. നന്ന മെലിഞ്ഞവരൊക്കെ ആണെങ്കിൽ ഒരു ഒരു ഇഞ്ച് ഒന്നേ കാലിഞ്ച് മതിയാവും. ഇനി നമുക്ക് അടുത്തത് വീതി കൊടുക്കാം. നമ്മൾ നേരത്തെ ബാക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു വീതി. ആ വീതീൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നിങ്ങൾ ഫ്രണ്ട് പീസിൽ മാർക്ക് ചെയ്തെടുക്കുക. ഇനി താഴത്തും ഇതേപോലെ തന്നെ ആ വേസ്റ്റിൻ്റെ ഭാഗത്തും ഇതേപോലെ തന്നെ അതിൻ്റെ കറക്റ്റ് അളവാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി ഈ ബാൻഡിന് ചില ബ്ലൗസിന് നമുക്ക് ചരിച്ചിട്ടൊരു രണ്ട് സൈഡും ഇതേപോലെ ചരിഞ്ഞിട്ട് കാണാം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മറ്റേ സൈഡും കൂടെ ഒരു മുക്കാലിഞ്ച് കയറ്റി മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് നിർബന്ധമല്ല, എന്നാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ചെയ്തിട്ടാകുമ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലവർ ബ്ലൗസ് കൊണ്ടുവരുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇനി നമ്മൾ ഈ വരച്ച് വെച്ച ഈ ടക്കിൻ്റെ ഈ ലൈനിന് മുകളിൽ കറക്റ്റായിട്ട് ടാപ്പ് വെക്കുക. അവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് മുകളിൽ ചെറിയൊരു മാർക്ക് കൊടുക്കുക.
ആ മാർക്ക് നമ്മളെ തോൾ വശത്തേക്ക് ഒന്ന് വരച്ചെടുക്കുക. ഇത് നമ്മളെ രണ്ടാമത്തെ ടക്കായി. ഇനി മൂന്നാമത്തെ ടക്ക് വരുന്നത് ഈ കഴുത്തിന് നേരെ താഴെ വരുന്ന ഭാഗത്താണ്. അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. നമ്മളിപ്പം വരച്ച് വെച്ച ബാൻഡിൻ്റെ അവിടുത്തെ അവിടുന്ന് കഴുത്ത് വരെയുള്ള സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ആ മെയിൻ ടക്കിൻ്റെ ആ പോയിൻറ്റിൽ നിന്ന് ഒന്നര ഇഞ്ച് വിട്ടിട്ട് ഇതും ഒന്ന് ലൈൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ മൂന്ന് ടക്കും വന്നു. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ച ടക്കൊക്കെ പിറകുവശത്തും കൂടെ മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് അടിക്കുമ്പം പെട്ടെന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മാർക്കിങ്ങൊക്കെ ഫസ്റ്റേ കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ എല്ലാ ടക്കും ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ലൈൻ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് കൈയാണ് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം കൈയിൻ്റെ ലെങ്ത്ത് എത്ര നോക്കിയിട്ട് അതിനനുസരിച്ച് മാർക്ക് ചെയ്യുക. അവരെ കൈയിൻ്റെ ഇപ്പോൾ ഉള്ള ബ്ലൗസിൻ്റെ കൈയിൻ്റെ ലെങ്ത്ത് അല്ല അവർക്ക് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് അവരെ അളന്നിട്ടെടുത്തത്. ഇനി വീതി ഇതേപോലെ നോക്കാം. അപ്പം എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കറക്റ്റ് അളവ് നമ്മൾ ഈ മടക്ക് വശത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വെക്കുക. നീളം അളന്ന് മാർക്ക് ചെയ്തെടുത്ത് അകത്തേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുന്ന് ഒരു രണ്ടിഞ്ച് എക്സ്ട്രാ വരച്ചു കൊടുക്കുക. ഇനി ഇവിടുന്ന് താഴേക്ക് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. ഇനി ആ എക്സ്ട്രാ രണ്ടിഞ്ചിനും കൂടെ താഴേക്കൊരു രണ്ടര ഇഞ്ച് മാർക്ക് കൊടുക്കുക. ഇനി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ആ മടക്ക് വശത്തോട് ചേർന്നിട്ടുള്ള ആ ഭാഗത്ത് സ്റ്റാർട്ടിങ്ങിൽ ഒരു ഒന്നര ഇഞ്ച് സ്ട്രെയിറ്റ് ലൈൻ ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ നീളത്തിൻ്റെ ആ പോയിൻറ്റും വീതിയിലേക്ക് ഇതേപോലെ ഒന്ന് ചെരിച്ചെടുക്കുക. ഇനി നമുക്കൊന്ന് കൈ ഷേപ്പ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നോക്കാം. സെൻറ്ററിനൊരു പോയിൻറ്റ് പോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒന്നര ഇഞ്ച് ഷേപ്പാക്കിയിട്ട് ചെരിച്ചിട്ട് ആ പോയിൻറ്റിലേക്ക് എത്തിക്കുക. ഇനി ആ പോയിൻറ്റിൽ നിന്ന് താഴെ ആ ലൈൻ്റെ താഴേക്ക് ഇതേപോലെ ഷേപ്പിന് വരച്ചിട്ട് ചെയ്തെടുക്കുക. ഇനി താഴെ കൈവണ്ണം കൂടെ നോക്കാം. എത്രയാണോ നിങ്ങളെ കൈവണ്ണം അത് കറക്റ്റ് അവിടെ ആദ്യം മാർക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം എക്സ്ട്രാ ഒരു രണ്ടിഞ്ചും കൂടെ മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച കറക്റ്റ് അളവ് തമ്മിൽ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കുക. രണ്ടാമത് വരച്ച മാർക്കിങ് തമ്മിലും ജോയിൻ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് വശത്തൊന്ന് കുഴിച്ച് മുറിക്കാനുണ്ട്. നമ്മൾ ബ്ലൗസ് മുറിക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ട് വശത്ത് മുറി കുഴിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട് അതിന് ആം ഹോള്. അപ്പം അതേപോലെ കൈക്കും മുറിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സെൻറ്റർ ഭാഗത്ത് ഒന്ന് അരയിഞ്ച് താഴ്ത്തി വെച്ചതിന് ശേഷം നമ്മൾ ഫസ്റ്റിലെ ലൈനിന് ഇതേപോലെ കുഴിച്ചിട്ട് ആ സെൻറ്ററിൽ നമ്മൾ മാർക്ക് ചെയ്ത് ആ പോയിൻറ്റിലേക്ക് ടച്ച് ചെയ്തിട്ട് വരച്ചെടുക്കുക. നമ്മൾ തോൾ തോളിൻ്റെ അവസാനവും സ്റ്റാർട്ടിങ്ങിലും ഒരു മാറ്റവും വരരുത്.
ഇനി ആദ്യം മുറിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്തതിലൂടെയാണ് മുറിക്കേണ്ടത്. അതിന് ശേഷം നമ്മൾ ലൈനിങ് ലൈനിങ്ങും ഒറിജിനൽ പീസും ഒരേപോലെ അറ്റാച്ച് ചെയ്തതിന് ശേഷം വേണം നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ച ഫ്രണ്ടിലെ പോർഷൻ മുറിച്ചെടുക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഒറിജിനൽ പീസിൽ നമ്മളിപ്പോൾ മുറിച്ച് വെച്ച എല്ലാ പീസും അതേപോലെ വെച്ച് മുറിച്ചെടുത്താൽ മാത്രം മതി. ഒറിജിനൽ പീസിൻ്റെ മോശം വശത്ത് അതേ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം മുറിച്ച്.